ആ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പൊന്ന് പറയട്ടെ, എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റിയെന്നും അതിൻ്റെ പിക്ക് മാറ്റിയെന്നൊക്കെ ഞാൻ ഇന്നലെ മിനിങ്ങാന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ അത് മാറ്റുകയും ചെയ്തു. പക്ഷേ ചാനൽ മാറിപ്പോയത് കാരണം പല ആൾക്കാരും കണ്ടില്ല. അപ്പോൾ എനിക്ക് നിവർത്തിയില്ല, അത് മാറ്റാൻ സാധിക്കില്ല. എന്നാലും അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇണകളായ പാർവതി പരമേശ്വരന്മാരുടെ പിക്കിടാന്നൊക്കെ വിചാരിച്ചതായിരുന്നു, നടക്കില്ല. പതിവ് കാഴ്ചക്കാർ പോലും ഇല്ല. അങ്ങനെ ആവുമ്പോൾ എൻ്റെ ചാനൽ ഡൗൺ ആവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മന്ത്രം ചൊല്ലുന്നുണ്ട്, പ്രാർത്ഥിച്ചാണ് ഇവിടെ തുടങ്ങുന്നത്. ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടാൻ നിങ്ങളുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻ്റ് ഇടുക. തീർച്ചയായിട്ടും ഫലം കിട്ടി എന്ന് പല ആൾക്കാരും താഴെ കമൻ്റ് ഇടുന്നുണ്ട്, വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നുണ്ട്. ചില ആളുകൾ മടി കാരണം അങ്ങനെ കമൻ്റ് ഇടുന്നുണ്ടാവില്ലായിരിക്കാം. എന്തായാലും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയാണ് എൻ്റെ റീഡിങ് കണ്ടു കഴിഞ്ഞാൽ കിട്ടുക. പിന്നെ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹവും. അപ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക് പോവാം. നിങ്ങളുടെ ഫീലിങ്സ് വരും, തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ വരും, സിറ്റുവേഷൻ വരും. അത് കഴിഞ്ഞ് ഹെൽത്ത്, കരിയർ, ഫിനാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പൊതുവായ കാര്യങ്ങൾ, മെസ്സേജുകൾ, മൂന്നാല് കാർഡുകൾ, മൂന്നാല് തരം കാർഡുകൾ എടുക്കുന്നുണ്ട്. അവസാനം വരെ കാണുക. ഒരു മെസ്സേജെങ്കിലും നിങ്ങൾക്കുണ്ടാവും. ഇനി ഒന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മാത്രം കാര്യം അറിയാനാണ് നമ്മളിവിടെ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്രൈവറ്റ് റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിന്നത്തെ ദൈവവാക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് പറയട്ടെ, ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നറിയാനാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്, അതുകൂടി ഒന്ന് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ദൈവവാക്കുകൾ നോക്കാം. ആദ്യത്തെ കാർഡ് 6 സോട്ട്സ് ആണ്. 8 സോട്ട്സ്, 2 സോട്ട്സ് എനർജിയാണ്. ടവർ വന്നു, നീതിദേവത വന്നു, സ്ട്രെങ്ത് വന്നു, ടവർ വീണ്ടും വന്നു, ഏസ് ഓഫ് പെൻഡക്കിൾ വന്നു, 9 കപ്പ് വന്നു, ടവർ മൂന്നാമതും വന്നു. നിങ്ങളുടെ മുന്നിൽ നിന്നാണ് ഞാൻ കാർഡ് എടുക്കുന്നത്. മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി, പൂയം, അനിഴം, ഉത്രട്ടാതി. നമ്പറുകൾ 16 3 തവണ വന്നു, 8 വന്നു, 10 വന്നു, 8 2 തവണ വന്നിട്ടുണ്ട്.
9 വന്നിട്ടുണ്ട്, 6 വന്നിട്ടുണ്ട്, 1 വന്നിട്ടുണ്ട്. നിങ്ങളും ഈ നമ്പറുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ ആ പങ്കാളിയുമായിട്ട്? ഇതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. നമ്മൾ ആദ്യം പ്രണയ വായനയാണല്ലോ. ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്. ശിവൻ്റെ മാസമാണ്. ധനുമാസത്തിലാണ് ശിവൻ്റെ പിറന്നാൾ, ആതിര നാൾ. ഇനി മറ്റൊരു പ്രത്യേകത ഉള്ളത്, മാസങ്ങളിൽ ഞാൻ ധനുവാണ് എന്നാണ് ഗീതയിൽ കണ്ണൻ അർജുനനോട് പറയുന്നത്. അപ്പോൾ വസന്തമാസമാണ്, പ്രധാനപ്പെട്ടൊരു മാസമാണ്. പല പ്രത്യേകതകളും ഈ മാസത്തിനുണ്ട്. സജിറ്റേറിയസ് ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ കുജൻ്റെ ഒരു ദോഷമാണ് കണ്ടത്. ഈ കാർഡുകളിൽ എടുത്ത കാർഡുകളിലെല്ലാം കുജൻ്റെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട്. അപ്പോൾ കുജനെ നിലയ്ക്ക് നിർത്താൻ നമുക്കിന്ന് ധനുമാസമായതുകൊണ്ടും ശിവനെ തന്നെ പ്രാർത്ഥിക്കാം. ഇവിടെ ഞാൻ പ്രാർത്ഥിക്കുന്ന ശിവൻ ഗംഗയെയും പാർവതിയെയും പ്രണയിക്കുന്ന ആളായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഒരാളെ മാത്രമല്ല. അപ്പോൾ ഇവിടെ വിവാഹേതര ബന്ധങ്ങളാണ് കൂടുതലും. ഗംഗയും ഇഷ്ടമാണ്, പാർവതിയെയും ഇഷ്ടമാണ്, രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കുന്നുണ്ട്. ആ ശിവനെയാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്. ശിര ശുദ്ധഗംഗ ശിവ വാമഭാഗം വിയ ദീർഘകേശം സദാ മാം ത്രിനേത്രം ഫണീനാഗകണ്ഠം സദാ ബാലചന്ദ്രം ഭജേ പാർവതി വല്ലഭം നീലകണ്ഠം. അപ്പോൾ നമ്മുടെ കുജന് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഇവിടെ പ്രാർത്ഥിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടണമെങ്കിലും പോസിറ്റീവ് എനർജി വേണമെങ്കിലും ശിവൻ്റെ അനുഗ്രഹം വേണമെങ്കിലും നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങളും പറയാം കേട്ടോ. അതൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്കിനി ആദ്യത്തെ കാർഡായ 6 സോട്ട്സിലേക്ക് പോവാം. ഇവിടെ ഇതുവരെ കാണാത്ത ഓൺലൈൻ വഴി പരിചയപ്പെട്ട FB, insta പോലുള്ള കാര്യങ്ങളിലൂടെ പരിചയപ്പെട്ട് സംസാരിച്ച് അങ്ങേയറ്റം പ്രണയിച്ചവരെ കാണുന്നുണ്ട്. ഇനി പ്രണയിക്കുന്നവരാണ്, കാണുന്നവരാണ്, വർഷങ്ങളായുള്ള പ്രണയമാണെങ്കിൽ ഇപ്പം തൽക്കാലം ആ വ്യക്തി ഒന്ന് മാറി നിൽക്കുന്നത് പോലെ കാണുന്നുണ്ട്. അത് ട്രാപ്പിലായിട്ടാണ് മാറിപ്പോയിരിക്കുന്നത്. മനഃപൂർവ്വമല്ല, നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പോയതല്ല, അവരെന്തൊക്കെ കാര്യങ്ങളിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ചിലപ്പോൾ ജോലി കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്നിട്ട് കാര്യമില്ല, കുറച്ച് കടവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് ഇന്ത്യക്ക് വെളിയിലൊക്കെ പോയി ജോലി നോക്കുക, ഇത്തിരി സമ്പാദിച്ച ശേഷം വരാമെന്നൊക്കെ വിചാരിച്ച് നിവൃത്തികേട് കൊണ്ട് മാറിപ്പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവില്ല, അവർക്ക് സന്തോഷം ഉണ്ടാവില്ല, ട്രാപ്പിലായ പോലെ തോന്നും. ആ ട്രാപ്പിലായിരിക്കുന്നത് സാഹചര്യമാണ്, പോയേ പറ്റൂ എന്നുള്ള അവസ്ഥ വന്നിട്ട് മാറിപ്പോയതായിരിക്കാം. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ വിട്ടു പോവാൻ താല്പര്യമില്ലാതെ പോയൊരു വ്യക്തി.
അതുകൊണ്ട് തന്നെ സാധാരണത്തെ ആ സംസാരമില്ല, അവർക്ക് തിരക്കാണ്. ഇപ്പം നിങ്ങളിവിടെ പേടിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ അടുത്ത് സദാ നേരവും സംസാരിച്ചുകൊണ്ടിരുന്ന ആളെ ഇങ്ങനെ മാറിപ്പോയപ്പോൾ സംസാരം കുറഞ്ഞു. നിങ്ങൾ ഫോൺ വിളിച്ച് എടുക്കുന്നതും സംസാരിക്കുന്നതൊക്കെ കുറഞ്ഞു. മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നത് കുറഞ്ഞു. നിങ്ങളുടെ മെസ്സേജ് ചിലപ്പോൾ നോക്കുന്ന പോലുമില്ല. ഇതോടുകൂടി നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോയി. ഞാൻ പെട്ടു ഇങ്ങനെ ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കുന്നു. അതാണ് എയ്റ്റ് സോട്ട്സ് പറയുന്നത്. ഈ പ്രണയത്തിൽ നിന്ന് മാറിപ്പോകുക എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. എന്നാൽ അവർ കൂടി ചിന്തിക്കുമ്പോഴാണ് ഈ പ്രണയം മുന്നോട്ട് പോവുള്ളൂ. ഇപ്പം തൽക്കാലം അവരുടെ ഒരു വിവരവും നിങ്ങൾക്കില്ല. എന്നാൽ ശാന്തമായി സംസാരിച്ച ശേഷമാണ് അവർ മാറിപ്പോയിരിക്കുന്നത്. ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ അകന്ന് നിൽക്കുന്നത്, നീ ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞ് തന്നെയാണ് അവർ മാറിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ സാധാരണ കിട്ടുന്ന ആ ഒരു കരുതലോ സ്നേഹമോ പ്രണയമോ ഇപ്പം കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ഡിപ്രഷൻ അടിക്കാൻ തുടങ്ങി. അതാണ് എയ്റ്റ് സോട്ട്സ് പറയുന്നത്. ഇനി വന്നിരിക്കുന്നതാണെങ്കിൽ ടവറാണ്. അടിത്തറ ഇളകിയോ ഇങ്ങനെ തോന്നുന്നുണ്ട്. നിങ്ങൾ ഡീപ്പ് ലവായിരുന്നു. നിങ്ങൾക്ക് അവരെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിശ്വാസമാണ്. അവർക്ക് നിങ്ങളെയും. അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളോട് അവർക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ എവിടെ പോയാലും എനിക്ക് വേണ്ടി കാത്തിരിക്കും എന്നുള്ള ധൈര്യമുള്ള ആൾക്ക് വേണ്ടിയാണ് ആ സിക്സ് സോട്ട്സ് വരുന്നത്. അകന്നു പോയാലും കുഴപ്പമില്ല, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും കുഴപ്പമില്ല, എന്നെ കാത്തിരിക്കുന്ന വ്യക്തിയാണ് ഇപ്പുറത്ത് എന്നുള്ളത് അവർക്കറിയാം. എന്നാൽ നിങ്ങൾക്കാണ് ഡൗൺ ആവുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് അവർ മാറിപ്പോയി, ഇനി എന്നെ വിട്ടാണ് പോയിരിക്കുന്നത്, അവിടെ പുതിയ പുതിയ ആൾക്കാരുമായി പരിചയമാവും, ഓഫീസിൽ തന്നെ പുതിയ ആൾക്കാരുണ്ടാവും, അവരാരെങ്കിലുമായി അടുക്കും, എന്നേക്കാൾ സൗന്ദര്യമുള്ള, എന്നേക്കാൾ പ്രായക്കുറവുള്ള, പിന്നെ ആണെങ്കിൽ തനിച്ചുള്ള താമസങ്ങളാണ്, ആരുടെ നിയന്ത്രണമില്ലാത്ത താമസങ്ങളാണ് വിദേശത്തൊക്കെ. ഇങ്ങനെ നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടതായിട്ടാണ് എയ്റ്റ് സോട്ട്സ് പറയുന്നതും ടവർ പറയുന്നതും. ഇനി എനിക്ക് കിട്ടില്ല, ഇങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളെ ഭരിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങളെ നെഗറ്റീവായി ചിന്തിപ്പിക്കുന്ന ആളാണ് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോസിറ്റീവായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് തന്നെ ഇടങ്ങേറുണ്ടാവുക, നിങ്ങളെ തന്നെ സംശയാലുവാക്കുക, നിങ്ങളെ തന്നെ വേദനിപ്പിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്കാരകൻ, ഞാൻ ആ പേര് പറയാറില്ലേ, അംഗങ്ങളെ എരിക്കുന്നവൻ, മനസ്സിലായില്ലേ? അംഗങ്ങളെ എന്ന് പറഞ്ഞാൽ ശരീരമാവാം, മനസ്സാവാം. ഇവിടെ മനസ്സിനെ എരിച്ചുകൊണ്ടിരിക്കുകയാണ്, തീയാണ് ഇട്ട് തന്നിരിക്കുന്നത്. അതിങ്ങനെ കത്തി കത്തി നീറി നീറി കനലായി ഇങ്ങനെ കിടക്കും. അതുപോലെ നിങ്ങൾ ഡിപ്രഷൻ അടിക്കുന്നു. അവർ സമാധാനത്തോടു കൂടിയാണ് മാറിപ്പോയിരിക്കുന്നത്. എന്താവോ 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 എന്നുള്ളതാണ് നിങ്ങൾ ഈ ടവറിലൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ നീതിദേവത ഇവിടെ പോസിറ്റീവായിട്ട് പറയുന്നു, നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് കിട്ടും, നീതി കിട്ടും.
ടവറ് മൂന്നെണ്ണമാണ് വന്നിരിക്കുന്നത്. അടിത്തറ ഇളകി എന്ന് പറയുന്നത് 3 കാർഡുകളിലാണ്. എന്നാൽ ഈ 3 കാർഡിലും പോസിറ്റീവ് മെസ്സേജ് കൂടിയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മുൻപ് എങ്ങനെയാണോ കഴിഞ്ഞിരുന്നത് അതിൻ്റെ ഇരട്ടി സ്നേഹത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ സന്തോഷത്തിൽ നിങ്ങളുടെ പ്രണയം മുന്നോട്ട് പോകും എന്ന് പറയുന്ന കാർഡാണ് tower. Tower, death, hanged man ഇതുപോലുള്ള നെഗറ്റീവ് കാർഡുകളിലൊക്കെ ഒരു പോസിറ്റീവ് മെസ്സേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പോസിറ്റീവ് വശമാണ് ഇപ്പോൾ പറയുന്നത്. ഈ കാർഡുകളുടെ നെഗറ്റീവ് വശമാണ് കൂടുതലും കാണിക്കുകയെങ്കിലും അതിലത്തെ പോസിറ്റീവാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ഞാൻ പറയും. ആദ്യത്തെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ മെസ്സേജായ നെഗറ്റീവ് എല്ലാ കാർഡിൻ്റെയും പറയും. ഇവിടെ പോസിറ്റീവ് മെസ്സേജിൽ പറയുന്നു ടവറ് റീയൂണിയൻ ആവുമെന്നും നിങ്ങളുടെ പങ്കാളി ഒരിക്കലും നിങ്ങളെ ചതിക്കില്ല എന്നും പഴയതിലും സ്നേഹത്തിൽ നിങ്ങളുടെ ഈ ബന്ധം മുന്നോട്ട് പോകുമെന്നാണ് 3 ടവറും കൂടി പറയുന്നത്. ഇനി നിങ്ങൾ എല്ലാ രീതിയിലും അടുത്തവരാണ് എന്ന് പറയുന്നുണ്ട്. ക്രോണിസ് ഇവിടെ നിൽക്കുന്നുണ്ട്. ക്രോണിസ് എന്ന് പറഞ്ഞാൽ ശാരീരിക ബന്ധം പോലുള്ള ആൾക്കാരാണ്. എന്നാൽ ഒരു വിഭാഗം ആൾക്കാർ ഇതുവരെ കാണാത്തവരുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് പ്രണയിച്ച് ചിലപ്പോൾ മാട്രിമോണി വിവാഹ പരസ്യത്തിലൂടെയൊക്കെ അടുത്തവരായിരിക്കാം. എനിക്ക് പറ്റിയ ജോഡി ഇതാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടവരുമുണ്ട്. ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. ഒരുപക്ഷെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ അടുത്ത് വന്നിട്ടില്ല. അങ്ങനത്തെ ആൾക്കാരെയും കാണുന്നുണ്ട്. അടുത്ത് വന്ന് ശാരീരിക ബന്ധം വരെ ഉണ്ടായ പ്രണയികളെയും ഇവിടെ കാണുന്നുണ്ട്. രണ്ട് വിഭാഗം ആൾക്കാരുമുണ്ട്. ഇനി വന്നിരിക്കുന്നതാണെങ്കിൽ സ്ട്രെങ്ത്താണ്. ഇവിടെ പോസിറ്റീവായ മെസ്സേജ് തരാനുള്ളത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നാണ്. മുന്നോട്ട് പോകാൻ കഴിയും. കുറച്ച് പോസിറ്റീവ് എനർജിയുടെ കുറവ് നിങ്ങളുടെ ഭാഗത്തുണ്ട്. അവർ പോസിറ്റീവായാണ് ഇരിക്കുന്നത്. അവർക്ക് നിങ്ങളെ സംശയവും ഇല്ല, ഒരു ടെൻഷനും ഇല്ല, പേടിയില്ല. നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ അവരെ പേടിക്കുന്നു. നിങ്ങളുടെ കണ്ണകന്ന് കഴിഞ്ഞാൽ മറ്റൊരാൾ അവരെ സ്വന്തമാക്കും എന്നുള്ള പേടി മാത്രമാണ് ഏത് നേരത്തും നിങ്ങൾക്കുള്ളത്. അതാണ് 8 സോഴ്സ് മുതലുള്ള കാർഡുകൾ പറയുന്നത്. എന്നാൽ സ്ട്രെങ്ത് പറയുന്നു, നിങ്ങൾ ഈ ധൈര്യം ചോർന്നു പോയി കഴിഞ്ഞാൽ അവർക്ക് പോലും അടിത്തറ ഇളകി തുടങ്ങും. ഇവിടെ ടവർ പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ അടിത്തറ എന്നുള്ളത് രണ്ടുപേരും എന്ത് വന്നാലും പിരിയില്ല എന്നുള്ള വാക്കാണ്. അവിടെയാണ് നിങ്ങൾ തോറ്റുപോകുന്നത്. നിങ്ങൾക്ക് സംശയം തുടങ്ങി, പേടി തുടങ്ങി. അതോടുകൂടി അവരുടെ മനസ്സിലെ വിശ്വാസവും നഷ്ടമാവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിനാണ് ഏറ്റവും ശക്തിയുള്ളത്. ആ ശക്തി നഷ്ടപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ട്രാൻസ്ഫർമേഷൻ അത്യാവശ്യമാണ് എന്നാണ് സോഴ്സ് എനർജികൾ പറയുന്നത്. അത് തന്നെയാണ് ടവറും പറഞ്ഞത്. ഇനി വന്നിരിക്കുന്ന ഏസ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ അത് സഫലമാവുമെന്നാണ്. നിങ്ങൾ രണ്ടുപേരും പങ്കിട്ട സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? നാളെ ജീവിക്കണം ഒരുമിച്ച് എന്നായിരിക്കാം, പങ്കാളികൾ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഈ സ്നേഹം ഒരിക്കലും അവസാനിപ്പിക്കാൻ പാടില്ല, മരണം വരെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന വാക്കായിരിക്കാം. അതല്ല, അവിവാഹിതരാണെങ്കിൽ വിവാഹ ജീവിതവും ദാമ്പത്യം ഒക്കെ ആയിരിക്കാം സ്വപ്നം കണ്ടിട്ടുണ്ടാവുക. അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ അത് സഫലമാവുമെന്നാണ് ഇവിടെ വാക്ക് തരുന്നത്. അപ്പം നിങ്ങൾ സ്വപ്നം കാണൂ, അത് സഫലമാക്കാൻ പ്രപഞ്ചം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ കുജനല്ല, ആര് വന്ന് നിങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാലും, ഇനി പെസഡോൺ വന്നിട്ടുണ്ട്, ക്രോണിസ് വന്നിട്ടുണ്ട്, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ വന്ന് നിങ്ങളെ പീഡിപ്പിക്കാൻ നോക്കിയാലും നിങ്ങളതിൽ തളരില്ല എന്നാണ് അവിടെ പറയുന്നത്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ആ വ്യക്തി എന്നെ വിട്ടു പോവില്ല എന്ന് നിങ്ങളും ചിന്തിക്കണം. അവരെന്നെ കാത്തിരിക്കും ജീവിതകാലം മുഴുവൻ എന്ന് അവരും ചിന്തിക്കുമ്പോഴാണ് പ്രണയം വിജയിക്കുക. കാര്യം മനസ്സിലായില്ലേ? ആ വാക്ക് തരുന്നതാണ് ഏസ് ഓഫ് പെൻഡക്കിൾ. നിങ്ങൾ സ്വപ്നം കാണൂ, അത് സഫലമാക്കി തരാനാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നാണ് പ്രപഞ്ചം തരുന്ന സന്ദേശം. ഇനി വന്നിരിക്കുന്നത് നയൻ കപ്പാണ്. എന്ത് തിരക്കായാലും, ഏത് വിദേശത്ത് പോയാലും, അല്ലെങ്കിൽ ഏത് തിരക്കിനിടയിൽ പോയാലും, ഏത് ടെൻഷനിലാണെങ്കിലും അവർക്ക് നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയില്ല. നിങ്ങളെ എപ്പോഴും മിസ് ചെയ്യുന്നു എന്നാണ് നയൻ കപ്പ് പറയുന്നത്. പിന്നെ ഈ വ്യക്തി ഭയങ്കര ബുദ്ധിയുള്ള ആളാണ് എന്ന് നയൻ കപ്പ് വന്നാൽ പറയും. അവർക്ക് മുൻകൂട്ടി കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാവുന്ന ഒരു സ്വഭാവമാണ്. നമ്മളാണ് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്, ബുദ്ധിയില്ലാത്തവർ. ഇവരങ്ങനെയല്ല, ഇവരബദ്ധത്തിലൊന്നും ചെന്ന് ചാടില്ല. നിങ്ങൾക്ക് അതാണല്ലോ പേടി, മറ്റൊരാളുടെ കയ്യിൽ പോയി പെടുമെന്ന്. ഒരിക്കലും അവർ അങ്ങനെ ആവില്ല എന്ന് വാക്ക് തരുന്ന മറ്റൊരു കാർഡാണ് നയൻ കപ്പ്. നമ്പറുകളുടെ രാജാവാണ്. അപ്പോൾ ഇവിടെ എന്തിനാ അത് പറഞ്ഞ്? നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ പ്രണയം സത്യസന്ധമാണ് എന്നാണ് നയൻ കപ്പ് നമുക്ക് കാണിച്ചതെന്ന്. നിങ്ങൾ സ്വപ്നം കാണൂ, അത് ഞാൻ നടത്തി തരാം എന്നാണ് ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് വാക്ക് തരുന്നത്. നിങ്ങൾ ഡിപ്രഷൻ അടിക്കുന്നു എന്നാണ് പെസഡോൺ പറയുന്നത്. നിങ്ങളെ അംഗങ്ങളെ പീഡിപ്പിക്കുന്നു എന്നാണ് അങ്കാരകൻ പറയുന്നത്. അംഗങ്ങളെയല്ല, മനസ്സിനെ പീഡിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അംഗങ്ങളെ പീഡിപ്പിക്കുന്നു എന്ന് പറയാം. ഇത് കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം, ശാരീരിക പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ അങ്കാരകൻ എല്ലാ രീതിയിലും നിങ്ങളെ പീഡിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പല വിധത്തിൽ പീഡിപ്പിക്കാൻ ആൾക്കാർ നിൽക്കുമ്പോൾ എല്ലാവരെയും സൃഷ്ടിച്ചതാണ് പ്രപഞ്ചം അല്ലേ? ഏതൊക്കെ വിഭാഗം വേണോ അതൊക്കെ പ്രപഞ്ചത്തിൻ്റെ കയ്യിലുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള യൂണിവേഴ്സാണ്. ആ യൂണിവേഴ്സാണ് നിങ്ങൾക്ക് വാക്ക് തരുന്നത്. അല്ലെങ്കിൽ ഭഗവാനെന്നോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമെന്നോ ആര് വേണമെങ്കിലും ആവാം. വാക്ക് തരുന്നു, നിങ്ങൾ സ്വപ്നം കാണൂ, നിങ്ങളുടെ ഈ പീഡകന്മാരെയൊക്കെ ഞാൻ മാറ്റിത്തരാം എന്ന വാക്കാണ് ഇന്നിവിടെ തരുന്നത്. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ പങ്കാളി നിങ്ങളെ മാത്രം ഓർത്തിരിക്കുന്ന ആളാണ്. നിങ്ങളവരെ നഷ്ടപ്പെടുക എന്നുള്ള പേടി കൊണ്ട് പ്രണയിക്കുന്ന ആളുമാണ്. അപ്പോൾ അവിടെ പ്രണയം കൂടുതലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പോസിറ്റീവ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒന്നാവും, ഇന്ന് തന്നെ റീയൂണിയൻ ഉണ്ടാവും. കാരണം ഇന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണോ ഇത് എടുത്തു നോക്കുന്നത് അപ്പോഴാണ് കേട്ടോ. ടൈംലെസ് റീഡിംഗ് ആണ്.
എങ്കിലും ഒരു ഡേറ്റ് കൊടുക്കുന്നു, ഇന്നത്തെ ദിവസമാണെന്ന് നിങ്ങളറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ റീയൂണിയനെ കുറിച്ചാണ് ഇന്നത്തെ എനർജി എന്നോട് പറയുന്നത്. ഇനി നമുക്ക് നെഗറ്റീവ് മെസ്സേജിലേക്ക് പോവാം. ഇവിടെ പറയുന്നത് ആ വ്യക്തി നിങ്ങളെ ഒരു ട്രാപ്പിലാക്കിയ ശേഷം അകന്നു പോയി എന്നാണ്. ആ വ്യക്തിക്ക് യാതൊരു സങ്കടം അതിലില്ല. അതാണ് സിക്സ് സോട്ട്സ് പറയുന്നത്. അവർ പോയിരിക്കുന്നത് നിങ്ങളെ വിട്ടു പോവുമെന്നുള്ള തീരുമാനം മുന്നേ എടുത്ത പോലെയാണ്. കാരണം അവർക്ക് യാതൊരു ടെൻഷനും ഇല്ല. ഇനി വന്നിരിക്കുന്ന എയ്റ്റ് സോട്ട്സിൽ നിങ്ങൾ ട്രാപ്പിലായി എന്നാണ്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞത് പണ്ടേ ബലമുള്ളതായിരുന്നില്ല. അതാണ് ടവർ പറയുന്നത്. നിങ്ങളിങ്ങനെ ആകാശ കൊട്ടാരം പണിതുയർത്തി, പക്ഷെ അടിത്തറ ഇല്ലാതെ കൊട്ടാരം പണിതുയർത്തിയിട്ട് കാര്യമുണ്ടോ? അടിത്തറ എന്ന് പറയുന്നത് പങ്കാളിയുടെ സ്നേഹമാണ്. ഇവിടെ അത് നഷ്ടപ്പെട്ട ഒരാളെയാണ് 3 ടവർ കാണിക്കുന്നത്. അടിത്തറ ഇല്ലാത്തൊരു പ്രണയത്തിൻ്റെ മുകളിലാണ് നിങ്ങളിങ്ങനെ ആകാശ കൊട്ടാരങ്ങൾ പണിതുയർത്തിയത്. അത് മൂന്നും തകർന്നു വീണു എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ ക്രോണിസ് വന്നിരിക്കുന്നത് നിങ്ങളുടേതൊരു കർമ്മബന്ധമാണ് എന്ന് പറയാനും നിങ്ങൾക്ക് എൻഡാവേണ്ട സമയമായി എന്ന് പറയാനുമാണ്. ജഡ്ജ്മെൻറ്റിൻ്റെ ദിവസം, വിധിയുടെ ദിവസം വന്നു എന്ന് വെച്ചാൽ അവരും നിങ്ങളുമായിട്ട് പിരിയേണ്ട ദിവസം വന്നു എന്നാണ്. ഇനി വന്നിരിക്കുന്ന സ്ട്രെങ്ത് അവരെ നിങ്ങൾക്ക് കീഴടക്കാൻ കഴിയില്ല എന്നാണ്. വന്യമായ സ്വഭാവമാണ്. നിങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത ഒരാളാണ്, അതിൽ നിന്ന് പുറത്തു പോകും. പിന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ പുതിയ പ്രണയത്തിലേക്ക് പോയി എന്നാണ്. നയൻ കപ്പ് എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി പുരുഷനാണെങ്കിൽ കുറച്ച് മദ്യപാന സ്വഭാവമുണ്ട്, നിങ്ങളെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നെഗറ്റീവായ മെസ്സേജ്. അപ്പോൾ എന്നും പറയാറുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നേരത്തെ കൂട്ടിയേ അറിയാം ഇന്നതായിരിക്കാമെന്ന്. അപ്പോൾ ഒരു ചതിയുടെ കഥ തന്നെയാണ് നെഗറ്റീവ് മെസ്സേജിൽ എല്ലാ കാർഡുകളും നെഗറ്റീവായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ അങ്കാരകൻ 100-ൽ 100% പ്രവർത്തിച്ചു. നിങ്ങളുടെ മനസ്സും ശരീരവും എരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൻ്റെ ബാക്കിയാണല്ലോ ശരീരം. അപ്പം അത് ശരീരത്തിന് രോഗങ്ങളായിട്ടോ ഉറക്കക്കുറവായിട്ടോ മറ്റെന്തെങ്കിലും അസുഖമായിട്ടോ ഒക്കെ തോന്നും. അപ്പോൾ ഇതുപോലെ അങ്കാരകൻ നിങ്ങളെ എരിച്ചുകൊണ്ടിരിക്കാൻ കാരണം അവർ മാറിപ്പോയതാണ് എന്നാണ്. അപ്പോൾ ഇതുപോലുള്ള അവസ്ഥയാണോ നെഗറ്റീവ് മെസ്സേജ് ഉള്ളവർക്ക് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കൂടെ ആ പ്രപഞ്ചമുണ്ട്. നിങ്ങൾക്ക് ഈ ട്രോമയിൽ നിന്നൊരു മോചനമുണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ആ വഴി കാണിച്ചു തരാനാണ് ഭഗവാൻ ഇവിടെ നിൽക്കുന്നത്. അതിനാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നതും. ഈയിടെ ഞാനൊരു വീഡിയോ കണ്ടു. വീഡിയോ നേരിട്ടല്ല കണ്ടത്, മറ്റൊരാൾ പരിചയപ്പെടുത്തിയപ്പോഴാണ് കണ്ടത്, യൂട്യൂബിൽ തന്നെയാണ്. അപ്പോൾ അതിൽ പുതിയ തലമുറയിലെ ഒരു പെൺകുട്ടി ലവിനെ കുറിച്ചുള്ള നിർവചനം പറയുന്നത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം പുതിയ തലമുറ കുറ്റം പറയുകയാണെന്ന് തോന്നരുത്. ആ കുട്ടി പറയുന്നു, ഇന്നത്തെ കാലത്ത് എവിടെ പ്രണയം, പ്രണയത്തിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നൊരു മയക്കും പിടിച്ച് വഴി കൂടെ പോകുന്നൊരു പെൺകുട്ടിയോട് ചോദിക്കുന്ന പയ്യൻ. പെൺകുട്ടിക്ക് ഒട്ടും തന്നെ ആലോചിക്കേണ്ടി വന്നില്ല. അവൾ പറയുന്നു, ഇന്നത്തെ കാലത്ത് എവിടെ പ്രണയം.
ചോദിക്കുന്നു. പിന്നീട് പറയുന്നു, ഇന്നത്തെ കാലത്ത് പെൺകുട്ടിയും ആൺകുട്ടിയും അടുക്കുന്നു, ഫോണിൽ കൂടെ അല്ലെങ്കിൽ നേരിൽ കണ്ടോ, എന്നിട്ട് നേരെ ലോഡ്ജിൽ പോകുന്നു, ഒരു മുറിയെടുക്കുന്നു, എന്നിട്ട് അവർ രണ്ടുപേരും തമ്മിൽ എൻജോയ് ചെയ്യുന്നു. പിന്നെ ആ പെൺകുട്ടി പറഞ്ഞ കാര്യം നമുക്കിവിടെ പറയാൻ പറ്റാത്തതാണ്. പുരുഷന്മാരുടെ അവയവത്തിനെ കുറിച്ചാണെന്ന് തോന്നുന്നു പല ഭാഷകൾ പറഞ്ഞു. അപ്പം ഞാനൊക്കെ നടുങ്ങിപ്പോയി. കാരണം ഞാൻ 18 വയസ്സിൽ വിവാഹിതയായ ആളാണ്. എൻ്റെ ഭർത്താവ് ഇപ്പോഴും ഉണ്ട്. മാത്രമല്ല എനിക്ക് 50-ന് മേൽ പ്രായമായി. ഇത്ര കാലമായിട്ട് നമ്മൾക്കൊന്നും തുറന്നു പറയാൻ നാണം അല്ലെങ്കിൽ അഭിമാനം അനുവദിക്കാത്ത കാര്യമൊക്കെ വിവാഹിതയല്ലാത്ത 18ഓ 19ഓ വയസ്സായ ഒരു പെൺകുട്ടി വിളിച്ചു കൂവുക, അത് നടു റോട്ടിൽ നിന്നിട്ട്, അതും ഒരു പയ്യനോടാണ്, എതിർലിംഗത്തിൽപ്പെട്ട ഒരാളോട് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നി. പുതുതലമുറയുടെ പ്രണയത്തിനെക്കുറിച്ചുള്ള ഡെഫിനിഷൻ കേട്ടിട്ട് ഞാനങ്ങ് തരിച്ചു പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ദയവായി പ്രണയത്തിനെക്കുറിച്ച് ഇങ്ങനെയൊരു കൺസെപ്റ്റല്ല നിങ്ങൾക്ക് വേണ്ടത്. അത് ദിവ്യമായൊരു കാര്യമാണ്. വെറും ശാരീരിക തൃഷ്ണയുള്ള കാര്യം മാത്രമല്ല, അത് ആത്മാവിൻ്റെ അനുരാഗം എന്ന് വേണമെങ്കിൽ പറയാം. ആത്മാക്കളാണ് അനുരാഗത്തിൽ ഏർപ്പെടേണ്ടത്, അല്ലാതെ ശരീരങ്ങൾ തമ്മിലല്ല. അപ്പോൾ ഇത്രയും അധപ്പതിച്ചു പോയൊരു തലമുറയാണോ നമ്മൾക്കുള്ളത് എന്ന് വരെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. ശിവപാർവതിമാരുടെ മാരേജാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പ്രാർത്ഥിച്ചതും ശിവപാർവതിമാരെയാണ്. പിന്നെ വന്നിരിക്കുന്നതും അർദ്ധനാരി തന്നെയാണ്. നല്ല അനുഗ്രഹമുണ്ട് ശിവപാർവതിമാരുടെ നിങ്ങൾക്ക്. ഇനി message വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് message വരും കാണും എന്നൊക്കെ നമ്മളെ ഏസ് ഓഫ് പെൻറ്റക്കിളിൽ കണ്ടു. അത് തന്നെയാണ് നമ്മൾ ക്യാപ്ഷനായിട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഇവിടെ ഒന്ന് കണ്ടിട്ട് മറ്റൊന്നല്ല ക്യാപ്ഷൻ കൊടുക്കുന്നത്. പിന്നെ നമുക്കിഷ്ടമുള്ള കാർഡ് എടുത്തിട്ട് പോസിറ്റീവ് മാത്രം പറയുന്ന ഇടപാടൊന്നും ഇവിടെ ഇല്ല. നെഗറ്റീവ് കിട്ടിയാൽ ആദ്യം പറയും, പോസിറ്റീവ് കിട്ടിയാൽ ആദ്യം പറയും, അതിൻ്റെ ദോഷം മാറാൻ മന്ത്രവും ചെല്ലും. അപ്പോൾ 100-ൽ 101% ആത്മാർത്ഥമായിട്ടാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. എന്നാൽ നിങ്ങളുടെ സഹകരണവും വേണം കേട്ടോ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ ചാനൽ നിലനിന്നാലാണ് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് കഴിയുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളുടെ സഹകരണം കൂടി വേണം. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇന്നലെ ഞാൻ മറ്റൊരു പറ്റിപ്പ് കണ്ടു. എന്തൊക്കെയോ വിട്ടിത്തരം അങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പേര് ഇത്ര വട്ടം എഴുതുക, നിങ്ങളുടെ ആളുടെ മുഖം ഇത്ര വട്ടം കാണുക, അത് കഴിഞ്ഞ് എന്തൊക്കെയോ വാക്കുകൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങളങ്ങ് എഴുതിയെടുത്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഉടായിപ്പിൻ്റെ ഒരു ലോകമാണ് യൂട്യൂബ് അല്ലേ? അപ്പോൾ ആത്മാർത്ഥത കാണിക്കുന്നവരെ തിരിച്ചറിയാൻ നിങ്ങളും പഠിക്കണം. ഏതാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഏതാണ് നിങ്ങളെ പറ്റിക്കാൻ ചെയ്യുന്നത് എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം. ഇത് തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വേണം.
നിങ്ങൾ ഒരു ഫ്രോഡായ ആളുടെ പിറകെയാണോ അതോ സത്യസന്ധനായ ഒരാളുടെ പിറകെയാണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ ആദ്യത്തെ കാർഡിൽ നല്ലൊരു വ്യക്തിയാണ്, പക്ഷെ നിങ്ങൾ സംശയിക്കുന്നു അവരെ നഷ്ടപ്പെടുമെന്നുള്ളത്. ഇനി രണ്ടാമത്തെ മെസ്സേജ് പറയുകയാണെങ്കിൽ അവർ മനഃപൂർവ്വം നിങ്ങളെ പറ്റിച്ച് കടന്നു കളഞ്ഞതാണ്. അപ്പോൾ ഈ രണ്ട് മെസ്സേജും ഞാൻ പറഞ്ഞു. നിങ്ങളുടെ പങ്കാളി എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് വരണ്ട ചുമ, ന്യൂമോണിയ ഇതൊക്കെയാണ്. ബ്രോങ്കൈറ്റിസ് വന്നിട്ടുണ്ട്, ബോഡി പെയിൻ, പനി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നീർദോഷങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി കടുത്ത തലവേദന, തലച്ചോറിലെ നീർക്കെട്ട്, രക്തസ്രാവം വന്നിട്ടുണ്ട്. സ്കിന്നിൻ്റെ അലർജി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, വാതം, പക്ഷാഘാതം ഒക്കെ വന്നിട്ടുണ്ട്. അമിത മദ്യപാനം, കരൾ രോഗം വന്നിട്ടുണ്ട്. ഇനി ജോലി പറയുന്നത് പുതിയ എല്ലാ ജോലിയും പറയുന്നുണ്ട്. എഴുത്തുകാർ വന്നിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾ വന്നിട്ടുണ്ട്, കലാരംഗം വന്നിട്ടുണ്ട്, ബിസിനസ്സുകൾ വന്നിട്ടുണ്ട്, എയർഫോഴ്സ്. ഇനി ഹോട്ടൽ പോലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ ബിസിനസ് വന്നിരിക്കുന്നത്. നീതി നിയമമൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ജോലികൾ. ഇനി വേണമെങ്കിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം, ജിം ട്രെയിനറോ അനിമൽ ട്രെയിനറോ ഒക്കെ ആവാം. ഇനി പൊതുവായ കാര്യങ്ങൾ, വിവാഹ നിശ്ചയം, വിവാഹം പറയുന്നുണ്ട്. ദമ്പതികൾ പിരിയാൻ കോടതിയിൽ കേസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. അവർക്ക് അനുകൂല വിധിയാണ് പറയുന്നത്. അകന്നു പോയ പങ്കാളികളുണ്ട്, ട്രാപ്പിലായ പങ്കാളികളുണ്ട്, പുതിയ പ്രണയമുള്ള പങ്കാളികളുണ്ട്, മറഞ്ഞിരിക്കുന്ന പ്രണയങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പടങ്ങളൊക്കെ കാണുമ്പോഴേ, പഴയ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു നിരപരാധി നായകനെ കാത്തിരിക്കുന്ന ആളുണ്ടാവും, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി. അവൾ അങ്ങേയറ്റം സ്നേഹിക്കും, പക്ഷെ നായികയ്ക്ക് നായകനെ കിട്ടൂ. ഈ മൂന്നാമത്തെ വ്യക്തിയെക്കുറിച്ച് ഒരു കഥാകൃത്തും പറഞ്ഞിട്ടില്ല. അവരുടെ ദുഃഖം ദുഃഖമല്ലേ? അവർ ജനിച്ച അന്നു മുതൽ ഇവരെ പരിചയമുള്ളവരായിരിക്കാം, യൗവനം വന്നപ്പോൾ മുതൽ പ്രണയിക്കുന്നവരായിരിക്കാം. പക്ഷെ അവസാന നിമിഷം നായകൻ പുതിയൊരെണ്ണത്തിനെ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അതൊരു നീതികേടായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. അതുപോലെ നിങ്ങളെ മറഞ്ഞിരുന്ന് പ്രണയിക്കുന്ന ഒരാളുണ്ട് എന്നാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഞാനിപ്പോൾ ഒരുപാട് വായിക്കുന്ന ആളാണ്. ഞാൻ വലിയ വലിയ കഥാകൃത്തുക്കളുടെ ഏതെങ്കിലും ഒരു വരിയെടുത്ത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു സിനിമയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഒരു പൊതുമാധ്യമം എന്നുള്ള നിലയ്ക്ക് അതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് എൻ്റെ പല ഉദാഹരണങ്ങളിലും സിനിമ കടന്നു വരുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്ത ലവ് ഏഞ്ചൽ മെസ്സേജിലേക്ക് പോവാം. അതിനു മുമ്പേ നിങ്ങളുടെ മാത്രം കാര്യം അറിയണമെങ്കിൽ 1000 രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ 3 ചോദ്യം ചോദിക്കുക. ആ വിഷയം നിങ്ങൾക്ക് പിന്നെ സംശയമില്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു തരും. ചോദ്യം നിങ്ങൾ മൂന്നെണ്ണേ ചോദിക്കുള്ളൂ എങ്കിലും അതിൻ്റെ കാര്യങ്ങൾ മുഴുവനായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഇതാണ് എൻ്റെ പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ രീതി. വോയിസ് അയച്ച് നിങ്ങളെ പറ്റിക്കില്ല. 3 ദിവസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞാൽ സൈറ്റിൽ നിന്ന് എടുത്ത് തരികയല്ല. അപ്പോൾ സൈറ്റിൽ നിന്ന് എടുത്ത് തന്നാൽ എന്താണെന്നറിയോ, അവരേതെങ്കിലും ഒന്ന് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് തന്നെയാണ് നിങ്ങൾക്ക് എടുത്ത് തരിക. നിങ്ങൾ ഏത് നക്ഷത്രം പറഞ്ഞാലും ഏത് ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞാലും ഒരേ കാര്യം മാത്രമാണ് അവർ തരിക. അത് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു മൂന്നാമത്തെ വ്യക്തി അവരുടേതായ രീതിയിൽ നിങ്ങൾക്ക് മാറ്റിത്തരും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും പിന്നെ തരാമെന്ന് പറയുന്ന ആൾക്കാരെ റീഡിങ്ങിന് സമീപിക്കാതിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ടാരോ കാർഡിൻ്റെ പേര് വായിക്കാൻ അറിയുന്നവരെല്ലാം റീഡർമാരാണ്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ പറ്റിപ്പിൻ്റെ ലോകമാണ്. നല്ല റീഡർമാരെ മാത്രം സമീപിക്കുക. ജ്യോതിഷികളാണെങ്കിലും നല്ല ജ്യോതിഷികളെ സമീപിക്കുക. ഇതാണ് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഫ്രീ ആയ ഉപദേശം. നിങ്ങൾക്ക് വേണ്ടി കാർഡ് എടുക്കുന്നത് കാണിക്കണം. ഇവിടെ പലരും യൂട്യൂബിലത്തെ വീഡിയോകളിൽ കാർഡ് എടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല. കാർഡ് അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കുകയാണ്. അതെങ്ങനെ ശരിയാവുക? നിങ്ങൾക്ക് ഏതാണ് കിട്ടേണ്ടത് അത് തന്നെയല്ലേ പറഞ്ഞു തരേണ്ടത്. എനിക്കിപ്പോൾ ഇതിലത്തെ ഏറ്റവും നല്ല കാർഡുകളൊക്കെ എടുത്ത് നിങ്ങളെ സന്തോഷിപ്പിക്കാം. പക്ഷെ അതാണോ നിങ്ങൾ കേൾക്കേണ്ടത്? നിങ്ങളെ അഭിപ്രായം പറയണം. അതോ നിങ്ങൾക്ക് ഇന്ന് പ്രപഞ്ചം തരുന്ന മെസ്സേജ് നേരിട്ട് കാണിച്ച് നിങ്ങൾക്ക് വേണ്ടി പറയുന്നതാണോ യഥാർത്ഥ റീഡിങ്? അത് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജിലേക്ക് പോവാം. ഇതിനൊക്കെയാണ് കണ്ടത് പറഞ്ഞവർക്ക് കഞ്ഞിയില്ല എന്ന് പറയുന്നത്. പഴയൊരു പഴഞ്ചൊല്ലാണ് കേട്ടോ. കണ്ട കാര്യം മിണ്ടാൻ പാടില്ല. വെരി സൂൺ, ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. മുജ്ജന്മ ബന്ധമാണ് അത് പറയുന്നുണ്ട്. റിട്രീറ്റ്, പലായനം ചെയ്തു. ചില ആൾക്കാർ പലായനം ചെയ്തപ്പോൾ കൂടെ ഒരാളും കൂടിയുണ്ട്. അതാണ് ഡിസെപ്ഷൻ എന്ന കാർഡ് പറയുന്നത്. അപ്പം നിങ്ങൾ വിശ്വസിച്ച വ്യക്തി മറ്റൊരാളുമായി കടന്നു കളഞ്ഞതായിട്ടും വേണമെങ്കിൽ പറയാം. ചില ആളുകൾ ടിൻ ഫ്ലെയിമാണ് അല്ലെങ്കിൽ സോൾമേറ്റ് ആണ്, കർമ്മബന്ധവുമാവാം. കാരണം മുജ്ജന്മ ബന്ധം എന്ന് പറഞ്ഞാൽ അത് മൂന്നും നമുക്ക് വരാം. ഇവിടെ കർമ്മബന്ധമാണ് വന്നിരിക്കുന്നത്, ക്രോണിക്സ് ആണല്ലോ നിൽക്കുന്നത്. ഒരു സമയം വരുമ്പോൾ എൻഡാവുന്ന ബന്ധങ്ങളെ കാണിക്കുന്നുണ്ട്. എന്നാൽ ശിവപാർവതിമാർ വന്നതുകൊണ്ട് ദീർഘനാൾ നിലനിൽക്കുന്ന ബന്ധത്തിനെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സാഹചര്യം പോലെയൊക്കെ എടുക്കുക. നേരത്തെ പറഞ്ഞ പെൺകുട്ടി പറഞ്ഞതുപോലെയുള്ള കാഴ്ചപ്പാടൊന്നുമല്ല പങ്കാളിയെക്കുറിച്ച് വേണ്ടത്. ഇതൊന്നും അല്ല പ്രണയം. പ്രണയം എല്ലാ കാലത്തും ഉണ്ട്. പ്രണയം മരിക്കുന്നില്ല. മരിക്കുന്നത് നമ്മുടെ ശരീരവും ആസക്തികളും മാത്രമാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ ദിവ്യമാണ്, ദൈവീകമാണ്. അതൊരിക്കലും നശിക്കുന്നില്ല. അനശ്വരമായതാണ് പ്രണയം. ഇത് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്തൊരു യുവതലമുറയെ കണ്ടപ്പോൾ നമ്മൾക്ക് സങ്കടം വന്നു എന്നേ പറയാനുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത മെസ്സേജിലേക്ക് പോവാം. മൂവ് ഓൺ ചെയ്ത ആൾക്കാരെ കാണുന്നുണ്ട് കേട്ടോ.
സുഹൃത്ത് മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. സുഹൃത്ത് മാത്രമായ ആളെ കല്യാണം കഴിച്ചോ? ഇത് വല്ലാത്തൊരു ചതിയായല്ലോ അല്ലേ? പല പ്രമുഖ നടിമാരും ചെയ്യുന്നുണ്ട്, സുഹൃത്തിൻ്റെ കാമുകനെ അടിച്ചു മാറ്റുക. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ജാഗരൂകരായിരിക്കണം. നിങ്ങളെല്ലാ കാര്യവും നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് പറയാതിരിക്കുക. പല ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കുന്നത് ഏറ്റവും അടുത്ത സുഹൃത്താണ്. പ്രണയിക്കുന്നവരെ അങ്ങ് അടിച്ചു മാറ്റും. നമ്മൾ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴിയൊക്കെ അത് അറിയുന്നുണ്ട് നിങ്ങളല്ലേ? അപ്പോഴാണ് ഇവർ ഒന്നും അല്ലാതെ ആവുന്നത്, വട്ടപ്പൂജ്യമാവുന്നത്. അതുകൊണ്ട് പ്രണയം മാത്രം മറ്റാരുമായും പങ്കുവയ്ക്കാതിരിക്കുക. അതിൻ്റെ സുഖമായാലും ദുഃഖമായാലും നിങ്ങളുടെ മനസ്സിൽ മാത്രം സൂക്ഷിക്കുക. ഇനി ഇത്തിരി ടോക്സിക്കായ കാര്യങ്ങളാണെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്ത് അഭിപ്രായം ഒന്ന് ചോദിക്കുക. ഇങ്ങനെയാണ് പങ്കാളി, ഞാൻ എന്താ വേണ്ടത്, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ, എൻ്റെ ഭാഗത്താണോ തെറ്റ്, ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറയുക. പക്ഷേ നിങ്ങൾ സന്തോഷത്തിലാണ് കഴിയുന്നത്, നിങ്ങളുടെ പങ്കാളി നല്ല സുന്ദരനോ സുന്ദരിയോ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയോടോ കൂട്ടുകാരനോടോ ഈ കാര്യം പറയാതിരിക്കുക. അത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇതാണ് ഇന്നത്തെ ഉപദേശം. അപ്പോൾ ഇത് കാണുന്ന ആർക്കും അങ്ങനെയുള്ള സംഭവങ്ങൾ ചതികളൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.